പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ. മാരാനാത്ത യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കൾക്കും ഒത്തിരി സ്നേഹത്തോടെ ക്രിസ്തു യേശുവിൽ സ്നേഹവന്ദനം അറിയിക്കുന്നു. ഈ വചന കേൾവിക്കാരായ ഇതിൻ്റെ എല്ലാ മക്കൾക്കും ഇതിൻ്റെ സഹകാരികൾക്കും ഉപകാരികൾക്കും ഒത്തിരി നന്ദി അറിയിക്കുകയും ചെയ്യുന്നു. പ്രിയമുള്ളവരെ, നമ്മൾ ഇന്നലെ വരെ ശ്രവിച്ചത് യേശുക്രിസ്തു നമ്മുടെ രക്ഷകനും നാഥനുമാണ്. യേശുക്രിസ്തുവിനെ ദൈവം രക്ഷകനായി ഉയർത്തിയിരിക്കുന്നു. മിശിഹ അഭിഷിക്തൻ എന്നെല്ലാം അറിയപ്പെടുമെന്ന തിരുവചനത്തിൻ്റെ വെളിച്ചത്തിൽ നമ്മൾ ധ്യാനിക്കുകയായിരുന്നു. ആ യേശുവിൽ നമുക്ക് പൂർണ്ണ സൗഖ്യമുണ്ട്, പൂർണ്ണ ആരോഗ്യമുണ്ട്, പൂർണ്ണ ശക്തിയുണ്ട്, പൂർണ്ണ ജ്ഞാനമുണ്ട്. എല്ലാ വിധത്തിൽ നമ്മൾ അനുഗ്രഹിക്കപ്പെടുന്നു എന്ന് നമ്മൾ ധ്യാനിച്ചു പോരുകയായിരുന്നു. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് പരിശുദ്ധാത്മാവിൻ്റെ നടത്തിപ്പിൽ നിന്നുകൊണ്ട് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായം 26 മുതൽ 35 വരെ വാക്യങ്ങളിൽ നമ്മൾ വായിക്കുമ്പോൾ യേശു ദൈവത്തിൻ്റെ പുത്രനാണെന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ യേശു ദൈവപുത്രൻ എന്ന വിഷയത്തെ ആസ്പദമാക്കിയാണെന്ന് നമ്മൾ ധ്യാനിക്കുന്നത്. നമുക്ക് കരങ്ങൾ ഉയർത്തി കണ്ണുകളടച്ച് പ്രാർത്ഥിക്കാൻ. ഞങ്ങളെ അത്യധികമായി സ്നേഹിക്കുന്ന സ്വർഗപിതാവേ, നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു. ഞങ്ങളുടെ രക്ഷകനാഥനുമായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ഞങ്ങൾ ചോദിക്കുന്നു, ഈ വചന ശുശ്രൂഷ ഞങ്ങൾക്ക് ഏറെ അനുഗ്രഹപ്രദമായി തീരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ചിന്തകളെ വിചാരങ്ങളെ എല്ലാം അവിടുന്ന് തിരുരക്തത്താൽ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ, നന്മ കൊണ്ട് നല്ല ചിന്തകൾ കൊണ്ട് നിറയ്ക്കണമേ. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ട് ഉത്തരം തരുമാറാകണമേ. ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 1-ാം അധ്യായം 26 മുതൽ വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ, 6-ാം മാസം ഗബ്രിയേൽ ദൂതൻ ഗലീലിയിൽ നസറത്ത് എന്ന പട്ടണത്തിൽ ദാവീദിൻ്റെ വംശത്തിൽപ്പെട്ട ജോസഫ് എന്ന പേരായ പുരുഷനുമായി വിവാഹം നിശ്ചയം ചെയ്തിരുന്ന കന്യകയുടെ അടുത്തേക്ക് ദൈവത്താൽ അയക്കപ്പെട്ടു. അവളുടെ പേര് മറിയമെന്നായിരുന്നു. ദൂതൻ അവളുടെ അടുത്ത് വന്ന് പറഞ്ഞു, ദൈവകൃപ നിറഞ്ഞവളെ സമാധാനം, കർത്താവ് നിന്നോടുകൂടെ. ഈ വചനം കേട്ടവൾ വളരെ അസ്വസ്ഥയായി. എന്താണ് ഈ അഭിവാദനത്തിൻ്റെ അർത്ഥമെന്നവൾ ചിന്തിച്ചു. ദൂതൻ അവളോട് പറഞ്ഞു, മറിയമേ, നീ ഭയപ്പെടേണ്ട, ദൈവസന്നിധിയിൽ നീ കൃപ കണ്ടെത്തിയിരിക്കുന്നു. നീ ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും. നീ അവന് യേശു എന്ന് പേരിടണം. അവൻ വലിയവനായിരിക്കും, അത്യുന്നതൻ്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും.
അവൻ്റെ പിതാവായ ദാവീദിൻ്റെ സിംഹാസനം ദൈവമായ കർത്താവ് അവന് കൊടുക്കും. യാക്കോബിൻ്റെ ഭവനത്തിന്മേൽ അവൻ എന്നേക്കും ഭരണം നടത്തും. അവൻ്റെ രാജ്യത്തിന് അവസാനമുണ്ടാകുകയില്ല. മറിയം ദൂതനോട് പറഞ്ഞു, ഇതെങ്ങനെ സംഭവിക്കും? ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. ദൂതൻ മറുപടി പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ആകയാൽ ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. ഹല്ലേലൂയ. പരിശുദ്ധൻ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. വീണ്ടും നമുക്ക് ഒന്നുകൂടി പ്രാർത്ഥിക്കാം. പ്രിയമുള്ളവരെ, ദൈവപുത്രനായ യേശുവേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ഈ വചനം ഞങ്ങൾക്ക് ഗ്രഹിക്കുവാനും ഈ വചനം അനുസരിച്ച് പ്രവർത്തിക്കുവാനും ഈ വചനമനുസരിച്ച് അങ്ങയെ ഞങ്ങളുടെ രക്ഷകനെന്ന ആതുരമായി സ്വീകരിക്കുവാനും കൃപ നൽകണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളും എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങളിൽ ധാരാളമായി വർഷിക്കണമേ. ഈ വചനം നാഥ പങ്കുവെക്കുവാനുള്ള കൃപ ബലഹീനനായ എനിക്ക് നൽകണമേ. നല്ലൊരു ചിന്ത ഇതിലൂടെ ഞങ്ങൾക്ക് അവിടുന്ന് തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. പ്രിയമുള്ളവരെ, യേശു പരിശുദ്ധൻ ദൈവത്തിൻ്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടുമെന്ന് പറയുകയാണ്. വീണ്ടും വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 1-ാം അധ്യായം 1 മുതൽ 14 വരെ വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോഴും ഇതേ രീതിയിൽ തന്നെയാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആദിയിൽ വചനമുണ്ടായിരുന്നു എന്നാണ് വായിക്കുന്നത് നമ്മൾ. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോട് കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. അവൻ ആദിയിൽ ദൈവത്തോട് കൂടെയായിരുന്നു. സമസ്തവും അവനിലൂടെ ഉണ്ടായി, ഒന്നും അവനെ കൂടാതെ ഉണ്ടായിട്ടില്ല. അവനിൽ ജീവനുണ്ടായിരുന്നു, ആ ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു. ആ വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു, അതിനെ കീഴടക്കാൻ ഇരുളിന് കഴിഞ്ഞില്ല. ദൈവം അയച്ച ഒരു മനുഷ്യനുണ്ടായിരുന്നു, അവൻ്റെ പേര് യോഹന്നാൻ എന്നാണ്. അവൻ സാക്ഷ്യത്തിനായി വന്നു, വെളിച്ചത്തിന് സാക്ഷ്യം നൽകാൻ. അവൻ വഴി എല്ലാവരും വിശ്വസിക്കാൻ. അവൻ വെളിച്ചമായിരുന്നില്ല, വെളിച്ചത്തിന് സാക്ഷ്യം നൽകാൻ വന്നവനാണ്. എല്ലാ മനുഷ്യരെയും പ്രകാശിപ്പിക്കുന്ന യഥാർത്ഥ വെളിച്ചം ലോകത്തിലേക്ക് വരുന്നുണ്ടായിരുന്നു. അവൻ ലോകത്തിലായിരുന്നു, ലോകം അവനിലൂടെ സൃഷ്ടിക്കപ്പെട്ടു, എങ്കിലും ലോകം അവനെ അറിഞ്ഞില്ല. അവൻ സ്വജനത്തിൻ്റെ അടുത്തേക്ക് വന്നു, എന്നാൽ അവർ അവനെ സ്വീകരിച്ചില്ല. തന്നെ സ്വീകരിച്ചവർക്കെല്ലാം, തൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവമക്കളാകാൻ അവൻ കഴിവ് നൽകി.
അവർ ജനിച്ചത് രക്തത്തിൽ നിന്നോ ശാരീരിക അഭിലാഷത്തിൽ നിന്നോ പുരുഷന്റെ ഇച്ഛയിൽ നിന്നോ അല്ല, ദൈവത്തിൽ നിന്നത്രേ. Vachanam മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു, അവൻ്റെ മഹത്വം നമ്മൾ ദർശിച്ചു. കൃപയും സത്യവും നിറഞ്ഞതും പിതാവിൻ്റെ ഏകജാതൻ്റേതുമായ മഹത്വം. സ്തോത്രം. ദൈവത്തിന് സ്തുതി. ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. പ്രിയമുള്ളവരെ, വളരെ വ്യക്തമായി യോഹന്നാൻ സാക്ഷ്യപ്പെടുത്തുകയാണ്. ഒന്നാമത്തെ സാക്ഷ്യം സ്നാപകയോഹന്നാൻ്റെ സാക്ഷ്യമാണ്. ലോകത്തേക്ക് വരുന്ന വെളിച്ചം യേശുവായിരുന്നു. ഇവിടെ യോഹന്നാൻ സുവിശേഷകൻ വളരെ വ്യക്തമായി പറയുകയാണ്, ആദിയിൽ ഈ വചനമുണ്ടായിരുന്നു, ഈ വചനം ദൈവത്തോട് കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു എന്ന് പറഞ്ഞാൽ പ്രിയമുള്ളവരെ, എല്ലാം രൂപപ്പെടട്ടെ, എല്ലാം ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ ആ വാക്ക് കാലത്തിൻ്റെ തികവിൽ ദൈവത്തിൽ നിന്ന് പരിശുദ്ധാത്മാവിനാൽ മറിയത്തിൻ്റെ ഉദരത്തിൽ ഒരു ശിശുവായി രൂപപ്പെട്ടു. ഭൂമി രൂപരഹിതവും പാഴും ശൂന്യവുമായിരുന്നു. ഉൽപ്പത്തിയുടെ ആരംഭത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, പഠിക്കുന്നുണ്ട്. പാഴും ശൂന്യവുമായിരുന്ന ഭൂമിയിൽ ഫലഭൂയിഷ്ഠമാകട്ടെ എന്നും വെളിച്ചമുണ്ടാകട്ടെ എന്നും വെള്ളവും കരയും തമ്മിൽ വേർപിരിയട്ടെ എന്നെല്ലാം പറഞ്ഞ 6 ദിവസവും അവൻ്റെ ശബ്ദത്താൽ, ദൈവത്തിൻ്റെ വാക്കുകളാൽ എല്ലാം രൂപപ്പെട്ടു. ആ വാക്ക് യേശുവായിരുന്നു എന്നാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്, ഇവിടെ നമ്മൾ ധ്യാനിക്കുന്നത്. വചനം വളരെ വ്യക്തമായി പറയണം. വചനത്തിന് തെറ്റുപറ്റില്ല എന്ന് യേശു പറഞ്ഞിട്ടുണ്ട്. വചനത്തിൻ്റെ വള്ളിക്കോ പുള്ളിക്കോ മാറ്റം വരികയില്ല. ആകാശം മാറിപ്പോകും, കുന്നുകളും മലകളൊക്കെ അകന്നു പോകും, എന്നാൽ ഭൂമി മാറിപ്പോകും, എന്നാൽ ദൈവത്തിൻ്റെ വചനത്തിന് മാറ്റമുണ്ടാകുകയില്ല എന്നാണ് വ്യക്തമായിട്ട് എഴുതിയിരിക്കുന്നത്. അതുകൊണ്ട് വചനം ദൈവമായിരുന്നു, വചനം ദൈവത്തോട് കൂടെയായിരുന്നു, സമസ്തവും അവനിലൂടെ ഉണ്ടായി. അതാണ് യേശുക്രിസ്തുവിൻ്റെ പ്രത്യേകത. യേശുക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും ഒരുവൻ തന്നെയെന്ന് പൗലോസ് ശ്ലീഹ എബ്രായ ലേഖനത്തിൽ പറയാൻ കാരണം അതാണ്. യേശുക്രിസ്തു ഇന്നലെ, അവൻ ഇന്നലകളുടെ ആളാണ്. ഇന്നലെ അവനുണ്ട്, അവനെ കൂടാതെ ഒന്നും ഉളവായിട്ടില്ല. അപ്പോൾ ആ ശബ്ദത്തിന് രൂപമുണ്ടായതാണ് മനുഷ്യൻ. അതുകൊണ്ട് തന്നെ ആ ശബ്ദത്തിൻ്റെ ഉടയവൻ ദൈവമായതുകൊണ്ട് ദൈവത്തിൻ്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും.
അത് മറിയത്തിൻ്റെ ഉദരത്തിൽ രൂപപ്പെട്ടപ്പോൾ ദൈവത്തെ പ്രസവിച്ചവൾ എന്ന് പിതാക്കന്മാർ മറിയത്തിന് പേര് പറഞ്ഞു. ദൈവത്തെ പെറ്റ മാതാവ്, ദൈവമാതാവ്, ദൈവത്തിൻ്റെ അമ്മ എന്നൊക്കെ പറയാൻ കാരണമിതാണ്. ചുമ്മാ പറയുന്നതല്ല അതൊന്നും. അത് എലിസബത്തും പറഞ്ഞു, എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുക്കൽ വരാനുള്ള ഭാഗ്യം എനിക്ക് എവിടെ നിന്ന്? എൻ്റെ രക്ഷകൻ്റെ അമ്മ, എന്നെ രക്ഷിക്കുന്നവൻ്റെ അമ്മ, എൻ്റെ ദൈവത്തിൻ്റെ അമ്മ എൻ്റെ അടുക്കൽ വരാൻ, എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുക്കൽ വരാനുള്ള ഭാഗ്യം എവിടെ നിന്ന്? അതുകൊണ്ട് പ്രിയമുള്ളവരെ, എത്ര മഹത്തരമായ ഒരു ഔന്നത്യമാണ് മാതാവിന് കിട്ടിയതെന്നൊന്ന് ചിന്തിച്ചു നോക്കിയേ. അങ്ങനെയാണെങ്കിൽ ലോകരിലേവൻ മറിയാമ്മയെ പോൽ താഴ്ന്നിട്ടുണ്ട്, അവളോട് തുല്യം ഉന്നത പദവിയും ആരാർജിച്ചു എന്ന് പിതാക്കന്മാർ പാടി പ്രാർത്ഥിക്കുന്നുണ്ട്. നമ്മുടെ കുർബാനയ്ക്കുള്ള പ്രഭാത പ്രാർത്ഥനയിൽ നമ്മൾ പാടി ധ്യാനിക്കുന്ന ഭാഗമാണ്. ലോകത്തുള്ള ഏതൊരു മനുഷ്യനാണ് മറിയാമ്മയെ പോലെ താഴ്ന്നത്? അവളോട് തുല്യം ഉന്നത പദവി ആരാണ് ഏറ്റതെന്ന്? അങ്ങനെയാണെങ്കിൽ നിൻ്റെ അമ്മയും സഹോദരങ്ങളും നിന്നെ കാണാൻ വന്നിരിക്കുന്നുവെന്ന് പറയുമ്പോൾ ശിഷ്യന്മാരിൽ കുറേ പേര് യേശുവിനോട് അങ്ങനെ പറയുമ്പോൾ, ആരാണ് എൻ്റെ അമ്മ, ആരാണ് എൻ്റെ എന്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവരെല്ലാം എൻ്റെ അമ്മയും സഹോദരങ്ങളുമാണെന്ന് യേശു സംസാരിക്കുമ്പോൾ, പ്രിയമുള്ളവരെ, ക്രിസ്തുവിൻ്റെ ശരീരരക്തങ്ങൾ അനുഭവിക്കുന്ന ഓരോ ക്രിസ്ത്യാനിയും ആ ക്രിസ്ത്യാനി അവൻ്റെ ഔന്നത്യം എത്രയാണെന്ന് ഒന്ന് ചിന്തിച്ചു നോക്കണം. അത് നമ്മൾ വായിച്ചല്ലോ. എന്താ പറയുന്നത്, നമ്മൾ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ വായിച്ചില്ലേ, തന്നെ 1:12, തന്നെ സ്വീകരിച്ചവർക്കെല്ലാം എന്ന് പറഞ്ഞാൽ ഈ യേശുക്രിസ്തുവിനെ ദൈവത്തിൻ്റെ പുത്രനായി അംഗീകരിച്ചവർക്കെല്ലാം. വെറുതെ യേശു എന്ന് പറഞ്ഞ് സ്വീകരിച്ചിട്ട് കാര്യമില്ല. വിപ്ലവകാരിയാണ്, നവോത്ഥാന നായകനാന്ന് പറഞ്ഞ് സ്വീകരിച്ചാൽ ഒന്നും കിട്ടാൻ പോണില്ല. തന്നെ സ്വീകരിച്ചവർക്കെല്ലാം, തൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം ദൈവമക്കളാകാൻ അവൻ കഴിവ് നൽകി. കണ്ടോ? അപ്പോൾ തൊട്ടു മുമ്പുള്ള വാക്യം എന്താ പറയുന്നത്? അവൻ ലോകത്തിലായിരുന്നു, ലോകം അവനെ അറിഞ്ഞില്ല. ലൗകികമായ ചിന്താഗതികളിലൂടെ നടക്കുന്നവർക്ക് ഈ യേശുക്രിസ്തു ദൈവമാണെന്ന് അറിയാൻ ബുദ്ധിമുട്ടാണ്, അറിയില്ല. അവൻ സ്വജനത്തിൻ്റെ അടുത്തേക്ക് വന്നു, എന്നാൽ അവർ അവനെ സ്വീകരിച്ചില്ല. കണ്ടോ? സ്വന്തം ജനത്തിൻ്റെ അടുത്തേക്ക് വന്നു, എന്നാലും അവർ അവനെ സ്വീകരിച്ചില്ല. ഇന്നും എത്രയോ ക്രൈസ്തവ വിശ്വാസികളെന്ന് പറയുന്നവർ യേശുക്രിസ്തുവിനെ സ്വന്തം രക്ഷകനും നാഥനുമായി സ്വീകരിക്കാതെ, യേശുക്രിസ്തു ഏകരക്ഷകനാണ്, യേശുക്രിസ്തു ലോകരക്ഷകനാണെന്ന് ഏറ്റുപറയാൻ ധൈര്യമില്ലാതെ, അതിനെക്കുറിച്ച് മനസ്സിലാക്കുവാൻ പോലുമില്ലാതെ ചുമ്മാ വഴിപാടും യാഗങ്ങളൊക്കെ അർപ്പിച്ച് മാതാവും പരിശുദ്ധന്മാരൊക്കെയാണ് ഞങ്ങളെ എടുക്കണതൊക്കെ പറഞ്ഞ് ഇങ്ങനെ എന്താ പറയുന്ന ഒരു ലെവലില്ലാത്ത രീതിയിൽ, ഒരു വെളിവില്ലാത്ത രീതിയിൽ സകല ക്രൈസ്തവ മൂല്യങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ട്, ക്രൈസ്തവ നീതിയും ക്രൈസ്തവ ദാനധർമ്മങ്ങളും നിഷ്ഠകളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് സത്യത്തിൽ ജീവിക്കുന്ന ഒത്തിരി ആളുകളുണ്ട്, ഒത്തിരി ആളുകൾ. അത് അപ്പോൾ യഹൂദന്മാരുടെ കാലത്ത് മാത്രമല്ല പ്രിയപ്പെട്ടവരെ, ഇവ ഈ അറിയാതെ പോയത്, മനസ്സിലാക്കാതെ പോയത്, തൻ്റെ സ്വന്തമെന്ന് ഇപ്പോൾ തൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടവരാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ കൊരിന്ത്യ ലേഖനം 1 കൊരിന്ത്യർ 6-ാം അധ്യായത്തിലൊക്കെ നമ്മൾ വായിക്കുമ്പോൾ വളരെ വ്യക്തമാണത്. നിങ്ങൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്, നിങ്ങൾ നിങ്ങളുടെ സ്വന്തമല്ല. 1 കൊരിന്ത്യർ 6-ാം അധ്യായത്തിൽ അതൊന്ന് വായിച്ചു പോകുന്നത് നല്ലതാണ്. എത്ര മാത്രം വേദനയോടുകൂടിയാണ് പാപം ചെയ്യുന്ന മനുഷ്യനെക്കുറിച്ചൊക്കെ അപ്പോസ്തലന്മാരെ സംസാരിക്കണമെന്നറിയുമോ? നിങ്ങൾ നിങ്ങളുടെ സ്വന്തമല്ല. 1 കൊരിന്ത്യർ 6:19, നിങ്ങളിൽ വസിക്കുന്ന ദൈവദത്തമായ പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ് നിങ്ങളുടെ ശരീരമെന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടെ? നിങ്ങൾ നിങ്ങളുടെ സ്വന്തമല്ല, നിങ്ങൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്. ആകയാൽ നിങ്ങളുടെ ശരീരത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുവിൻ. നിങ്ങൾ നിങ്ങളുടെ സ്വന്തമല്ല, ഞാൻ എൻ്റെ സ്വന്തമല്ല. എന്നെ സ്വന്തമാക്കിയ എൻ്റെ മണവാളനായ യേശു ക്രിസ്തു അവൻ്റെ രക്തത്താൽ എന്നെ വിലയ്ക്ക് വാങ്ങി. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ സ്വന്തമല്ല എന്ന് പറയുമ്പോൾ ഇന്ന് സ്വന്തമാക്കിയവന് ഒരു വിലയും കൊടുക്കാതെ നശ്വരമായ അപ്പത്തിനു വേണ്ടി ഒത്തിരി ആളുകൾ പല വഴി പായുമ്പോൾ ഒരു കുറഞ്ഞ പക്ഷം ആളുകൾ ദൈവത്തിൽ വിശ്വസിക്കാതെ ദൈവമില്ല എന്നും, വേറെ ചില ആളുകൾ ക്രിസ്ത്യാനികളിൽ തന്നെ വേറെ ചില ആളുകൾ പേരുകൊണ്ട് ക്രിസ്ത്യാനിയാണ്, മാമോദിസ മുങ്ങിയിട്ടുണ്ട്, അതൊക്കെ ശരിയാണ്, പക്ഷേ പ്രവർത്തനങ്ങൾ കൊണ്ട് ക്രിസ്തു അല്ല, ക്രിസ്ത്യാനിയുമല്ല, മറിച്ച് അവിശ്വാസിയെന്നോ നിരീശ്വരവാദിയെന്നോ യുക്തിവാദിയെന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ആളുകളുണ്ട്. ഇനി വിശ്വാസിയാണെന്ന് പറയുകയും വിശ്വാസമില്ലാത്ത പ്രവൃത്തി ചെയ്യുകയും ചെയ്യുന്ന ആളുകളുമുണ്ട്. അതുകൊണ്ട് യഹൂദന്മാരെ കുറിച്ചാണ് യോഹന്നാൻ പറഞ്ഞത് അന്ന്. പക്ഷെ ഇന്ന് സംസാരിക്കുമ്പോൾ യഹൂദന്മാർ മാത്രമല്ല, ഇന്ന് ഭൂരിപക്ഷം ക്രിസ്ത്യാനികളും ഭൂരിപക്ഷമെന്ന് ഞാൻ പറഞ്ഞതിൽ അതിശയോക്തിയൊന്നും വേണ്ട, ഭൂരിപക്ഷം അങ്ങനെ തന്നെയാണ്. യേശുക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിക്കാത്തവരാണ്. ക്രിസ്ത്യാനി എന്ന് പേരുള്ള ആളുകളുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, യഥാർത്ഥ വെളിച്ചം, എല്ലാ മനുഷ്യരെയും പ്രകാശിപ്പിക്കുന്ന യഥാർത്ഥ വെളിച്ചം ലോകത്തിലേക്ക് വരുന്നുണ്ടായിരുന്നു. അവൻ ലോകത്തിലായിരുന്നു, ലോകം അവനിലൂടെ സൃഷ്ടിക്കപ്പെട്ടു. കണ്ടോ? അവൻ ലോകത്തിലായിരുന്നു, ലോകം അവനിലൂടെ സൃഷ്ടിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ ശബ്ദം ലോകത്തുണ്ടായിരുന്നു, ലോകം അവനിലൂടെ സൃഷ്ടിക്കപ്പെട്ടു. എങ്കിലും ലോകം അവനെ അറിഞ്ഞില്ല. അവൻ സ്വജനത്തിൻ്റെ അടുത്തേക്ക്, ലോകവും അറിഞ്ഞില്ല, സ്വന്തം ജനങ്ങളും അറിഞ്ഞില്ല, സ്വജനത്തിൻ്റെ അടുത്തേക്ക് വന്നു. എന്നാൽ അവർ അവനെ സ്വീകരിച്ചില്ല. എന്നിട്ടാണ് 12-ാമത്തെ വാക്യം പറയുന്നത്, എന്നാൽ തന്നെ സ്വീകരിച്ചവർക്കെല്ലാം തൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന, നാമം എന്ന് പറഞ്ഞാൽ വ്യക്തിത്വം. യേശു യേശു എന്ന് പറയുന്ന ആ നാമമല്ല ഇവിടെ പൂർണ്ണമായി ഉദ്ദേശിക്കുന്നത്. ദൈവത്തിൻ്റെ പുത്രനാന്നുള്ള ആ വ്യക്തിത്വം. നീ ആരുടെ മകനാണെന്ന് ചോദിച്ചാൽ, ഇപ്പം എൻ്റെ പേര് വർഗീസ് എന്ന് ഞാൻ പറഞ്ഞാൽ അടുത്ത ചോദ്യം നീ ആരുടെ മകനാണെന്നാണ്. അവിടെ എൻ്റെ എല്ലാ അഡ്രസ്സിലും എൻ്റെ അപ്പൻ്റെ പേരോടുകൂടിയാണ് അഡ്രസ്സെല്ലാം പൂർണ്ണമാകുന്നത്. ഇതുപോലെ യേശുവിൻ്റെ പിതാവിൻ്റെ സ്ഥാനത്ത് ദൈവം നിൽക്കുകയാണ്, ദൈവത്തിൻ്റെ പുത്രൻ. അപ്പോൾ എങ്ങനെയാണ് വിശ്വസിക്കേണ്ടത്? അവൻ്റെ നാമത്തിൽ വിശ്വസിച്ചവർക്കെല്ലാം, അവൻ്റെ വ്യക്തിത്വത്തിൽ. എന്താണ് വ്യക്തിത്വം? ദൈവത്തിൻ്റെ പുത്രനാണ്, അവൻ ആരംഭവും അവസാനവുമാണ്, അവനെ കൂടാതെ ഒന്നും ഈ ലോകത്തുണ്ടായിട്ടില്ല, അവനറിയാതെ ഒന്നും ഇവിടെ ചരിക്കുന്നില്ല. ഒരു തലമുടി ഇഴ പോലും വീഴുന്നുണ്ടെങ്കിൽ അവൻ അറിയുന്നു. ഒരു കുരുകിൽ ഒരു പക്ഷി ആകാശത്തൂടെ പറന്നു പോകുമ്പോൾ നിലം പതിക്കുന്നുണ്ടെങ്കിൽ, നിലത്ത് ചാടുന്നുണ്ടെങ്കിൽ അതറിയുന്നു കർത്താവ്. എൻ്റെ രഹസ്യപാപങ്ങളും പരസ്യപാപങ്ങളും എല്ലാം അറിയുന്ന, അന്തരംഗം മുഴുവൻ അറിയുന്ന ദൈവത്തിൻ്റെ പുത്രൻ, ദൈവത്തിൻ്റെ പുത്രൻ, അതാണ് നാമം. ആ വ്യക്തിത്വത്തിൽ വിശ്വസിക്കുന്നവർക്കെല്ലാം എന്താ നൽകി? ആ അതേ വ്യക്തിത്വം തന്നെ നൽകിയിരിക്കുകയാണ്. ദൈവമക്കളാകുവാൻ കഴിവ് നൽകി. എന്നിട്ട് എന്താ പറയുന്നത്? 18-ാമത്തെ വാക്യം, ദൈവത്തെ ആരും ഒരിക്കലും കണ്ടിട്ടില്ല, ഈ പിതാവുമായി ഗാഢബന്ധം പുലർത്തുന്ന ദൈവം തന്നെയായ ഏകജാതനാണ് അവിടുത്തെ വെളിപ്പെടുത്തിയത്. ദൈവം തന്നെയായ ഏകജാതനാണ് അവിടുത്തെ വെളിപ്പെടുത്തിയത്. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, അതുകൊണ്ട് ദൈവം തന്നെയാണ് യേശുക്രിസ്തു എന്ന് വിശ്വസിക്കുന്നവർക്ക് മാത്രമേ ദൈവമക്കളുടെ സ്ഥാനത്തേക്ക് വരാൻ പറ്റുള്ളൂ. ദൈവജനമാകാം, ദൈവ സൃഷ്ടിയാകാം, ദൈവത്തിൻ്റെ കരുതലുള്ളവരാകാം, കരുണയുള്ളവരാകാം, ദൈവ അനുഗ്രഹങ്ങൾ പ്രാപിക്കുന്നവരാകാം. ഇതൊന്നും ആർക്കും ഒരു തടസ്സവുമില്ല. അതിപ്പോൾ ദൈവത്തെ വിളിക്കാത്തവർക്കും വിളിച്ചവർക്കും എല്ലാവർക്കും ഒരുപോലെ കിട്ടും. ആർക്കും ഒരു തടസ്സങ്ങളില്ല. ഏത് മതത്തിൽപ്പെട്ടവർക്കും കിട്ടും, ഏത് മതമില്ലാത്തവർക്കും കിട്ടും. കാരണം എന്താണ്? ഈ സൃഷ്ടപ്രപഞ്ചത്തിൻ്റെ മേൽ, സകല ജീവജാലങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ നന്മ വസിക്കുന്നു. അവനെ കൂടാതെ ഒന്നും ഉളവായിട്ടില്ല എന്ന് പറഞ്ഞാൽ ഈ സൃഷ്ടപ്രപഞ്ചത്തിൻ്റെ മേൽ അവൻ്റെ വചനത്തിൻ്റെ ശബ്ദം നിൽക്കുന്നു. സകലത്തെയും ചൂഴ്ന്നു നിൽക്കുന്ന ശബ്ദം, സകലത്തെയും പ്രകാശിപ്പിക്കുന്ന വെളിച്ചം എല്ലാറ്റിന്മേൽ നിൽക്കുന്നതുകൊണ്ട് എല്ലാവരും ഭൗതികമായിട്ടുള്ള ഈ ലോകത്തിൽ, ഈ ഭൗമിക ലോകത്ത് എല്ലാ അനുഗ്രഹങ്ങളും പ്രാപിക്കും. പക്ഷേ ദൈവമക്കളെന്ന സ്ഥാനത്തേക്ക് പ്രവേശിക്കുന്നവർക്ക് മാത്രമേ നിത്യജീവൻ അവകാശിക്കാൻ പറ്റുകയുള്ളൂ bible പറയുന്നു. നിത്യജീവൻ അവകാശിക്കണമെങ്കിൽ അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും ദൈവമക്കളാകാൻ കഴിവ് നൽകി. അതുകൊണ്ട് യേശുക്രിസ്തുവിനെ സ്വീകരിക്കുന്നവർക്ക് മാത്രമേ ദൈവമക്കളുടെ സ്ഥാനത്തേക്ക് വരാനായിട്ട് കഴിയുള്ളൂ. ഹല്ലേലൂയ. അതാണ് ഇന്നത്തെ നമ്മുടെ ചിന്ത. നമുക്ക് പ്രാർത്ഥിക്കാം. തുടർന്ന് അങ്ങോട്ട് ഈ വിഷയങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് ധ്യാനിച്ചു പോകാവുന്നതാണ്. നിങ്ങൾ ഈ വചനമൊക്കെ കേൾക്കുമ്പോൾ ഇത് നമ്മളുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ് ഇത് മറ്റുള്ളവർക്കുമായി ഷെയർ ചെയ്യേണ്ടത്, മറ്റുള്ളവരുമായി പങ്കുവെക്കണമെന്നുള്ള ബോധ്യത്തിൽ ക്രമീകരിക്കുക. പ്രത്യേകിച്ച് ഓരോ ക്രൈസ്തവനും ദൈവമക്കളുടെ സ്വഭാവത്തിൽ ജീവിക്കണമെന്നുള്ളതാണ് ഓരോ ക്രൈസ്തവൻ. അങ്ങനെ ജീവിക്കുമ്പോൾ മാത്രമേ മറ്റുള്ളവരിലേക്ക് ഈ സാക്ഷ്യമെത്തിക്കാൻ പറ്റുള്ളൂ. ചുമ്മാ ഇങ്ങനെ യേശു ലോകരക്ഷകനാണ്, ഏകരക്ഷകനാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടന്ന് ബഹളം ഉണ്ടാക്കിയിട്ട് മാത്രം കാര്യമായില്ല. യേശുക്രിസ്തു ലോകത്തേക്ക് വന്നത് എല്ലാ മനുഷ്യരെയും ദൈവത്തിൻ്റെ മക്കളാക്കാനാണെന്നുള്ള തിരിച്ചറിവ് വേണം.
അപ്പോൾ ഒരു പടിയുണ്ട് അതിന്. പൈശാചികമായോ ലൗകികപരമായിട്ടൊക്കെ ജീവിക്കുന്ന മനുഷ്യൻ നല്ല മനുഷ്യനായി ആദ്യം അവൻ മാനസാന്തരപ്പെടണം. അവൻ്റെ മനസ്സ് പുതുക്കി രൂപാന്തരപ്പെട്ടതിന് ശേഷം അവൻ ലൗകികമായിട്ടുള്ള മോഹങ്ങളെ, പൈശാചികമായ ബന്ധനങ്ങളൊക്കെ വിട്ട് യേശുക്രിസ്തുവിൻ്റെ തിരുരക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടു എന്നുള്ള ബോധ്യത്തോടു കൂടി എനിക്ക് വേണ്ടി യേശു കാൽവറിയിൽ യാഗമായി എന്നുള്ള ബോധ്യവും വിശ്വാസവും ഏറ്റു പറഞ്ഞുകൊണ്ട് ഞാൻ ഇനി മുതൽ മനുഷ്യനല്ല, ദൈവത്തിൻ്റെ മകനാണ്. ശരീരം കൊണ്ട് ഞാൻ മനുഷ്യനുള്ളൂ. യേശുവും ദൈവത്തിൻ്റെ പുത്രനായിട്ട് ഇരുന്നവൻ ശരീരം കൊണ്ട് മനുഷ്യനായി ഭൂമിയിൽ വസിച്ചതുപോലെ ഞാനും ശരീരം കൊണ്ട് ഭൂമിയിൽ വസിക്കുന്നു. പക്ഷെ എൻ്റെ ആത്മാവ് കൊണ്ട് ഞാൻ ദൈവത്തിൻ്റെ മകനാണ്, മകളാണെന്ന് ചിന്തിച്ച് ദൈവത്തിൻ്റെ സ്വഭാവം, നീതി, സമാധാനം, പരിശുദ്ധാത്മാവുള്ള ആനന്ദം, ഇതൊക്കെ ഈ ലോകത്ത് ആര് കാണിക്കുവാനും പ്രവർത്തിക്കുവാനുമായിട്ട് ആഗ്രഹിക്കുന്നു അവരാണ് ദൈവമക്കൾ. അതിന് ദൈവം പറയുന്നത് മുഖം നോട്ടമല്ല എന്ന് പറയുന്നത്. മുഖം നോട്ടമില്ല, ജാതി മത ചിന്തകളൊന്നും ദൈവം നോക്കണില്ല, അതൊക്കെ മനുഷ്യൻ സൃഷ്ടിച്ചതാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ആ യേശുക്രിസ്തുവിനെ നമുക്ക് സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കാം. ഒരു വാക്കിങ്ങനെ പ്രാർത്ഥിക്കാൻ. ഞങ്ങൾ അത്യധികമായി സ്നേഹിക്കുന്ന സ്വർഗ്ഗപിതാവേ, ഈ നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു. കർത്താവേ, ഞാൻ വിശുദ്ധ മാമോദീസ സ്വീകരിച്ച് ക്രൈസ്തവ സഭയിൽ അംഗമായി തീർന്നുവെങ്കിലും ഇന്നവരെയും എനിക്ക് ഈ ഒരു ബോധ്യത്തിലേക്ക് വരാൻ സാധിച്ചിരുന്നില്ല. നാഥ, എന്നെ ഇപ്പോൾ ഈ വചനം കേൾപ്പിച്ച് ഈ ഒരു അനന്ത സാധ്യതയിലേക്ക്, ദൈവത്തിൻ്റെ മകനാണ്, ദൈവത്തിൻ്റെ മകളാണെന്നുള്ള സാധ്യതയിലേക്ക് എന്നെ അല്പസമയം കൊണ്ട് കൂട്ടിക്കൊണ്ടുവന്നതിനായി സ്തോത്രം. ഞാൻ എൻ്റെ കഴിഞ്ഞകാല ജീവിതത്തെ ഓർത്ത് പശ്ചാത്തപിക്കുന്നു. ദൈവമേ, നല്ലൊരു സത്യകുമ്പസാരം നടത്തി അങ്ങയുടെ മകനും മകളുമായി തീരുവാൻ എന്നെ സഹായിക്കണമേ. ലോകത്തുള്ള എല്ലാ മക്കൾക്കും ഈ ഒരു ഭാഗ്യം കിട്ടുവാൻ കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സകലവും ഞങ്ങൾക്കായി കാൽവറിൽ ജീവൻ വെച്ച ഞങ്ങളെ രക്ഷിച്ചു കൊണ്ടെടുത്ത യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ചോദിക്കുന്ന കൃപയോട് കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ.